ഇരുപത്തിനാലായിരത്തി വന്നിട്ട് ഇവിടെ ഒരു വല കുത്തിയിട്ടുണ്ട്. ഇവിടെ വല കുത്തി നമ്മളിപ്പോൾ ഇന്ന് ചുമന്ന പറ്റുവല കുത്തിയിരിക്കുന്നു. ഇതിനകത്ത് കാരിയുണ്ട്. കാരി വലുതും ചെറുതും എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ തെളിഞ്ഞ വല കുത്തി കഴിഞ്ഞാൽ കാരി മൊത്തം ഉടക്കി ആർക്കും ആർക്കും ഒരു പ്രയോജനമില്ലാതെ അതുകൊണ്ട് പറ്റുവല കുത്തിയിരിക്കുന്നു. കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടുന്ന് വലിക്കുന്നത് നമ്മൾ തെളിഞ്ഞ വലക്കായിരിക്കും വലിക്കുന്നത്. കാര്യം ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ ശ്രമിക്കുന്നത് കാരി പിടിക്കാൻ വേണ്ടിയാണ്. എത്ര ശതമാനം കാരി കിട്ടുമെന്നോ കാരി കുത്ത് കിട്ടുമെന്നോ അറിയത്തില്ല.
പിന്നെ ഇച്ചിരി വലിച്ചിട്ട് ഇച്ചിരി നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ.
നമ്മൾ അവിടം തൊട്ട് വല വലി നമ്മൾ ഇവിടം വരെ അന്നേരം നമ്മുടെ വലക്കകത്ത് എന്നുവെച്ചാൽ വരാല് ചാടുന്നുണ്ട്. ഒരു വരാല് നമുക്ക് തപ്പിയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദൂരം കൂടിയുണ്ട്. നമ്മൾ വരാല് പ്രതീക്ഷിച്ചല്ല ഇത് വെച്ചത്. പക്ഷേ കാരി വെക്കും ചെറിയ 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 കാരിക്കുഞ്ഞുങ്ങളാണ്.
കൈ ഇങ്ങനെ ഭക്ഷണം മേളിൽ നിന്ന് പൊക്കെടുക്കും.
ഈ ചാല് നിറച്ച് ഈ സൈഡിൽ ചെറിയ കുറ്റിയാ. അയ്യോ, ജസ്റ്റ് മിസ്സായിരുന്നു.
ആകത്തെ അതാ വ- കര ആ കര
കല രക്ഷിച്ചതാ. കാലത്തെ ഇടിച്ച് ഇപ്പറ വീണത്.
കലം വെച്ച്
ഇവിടെ ഈ കുറ്റിയായോണ്ട് വല ചുമ്മാ ചുമ്മാ മുടക്കിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ തന്നെ ഒരു നല്ല സമയം പോയി ഈ സൈഡിൽ നിന്ന് വലിച്ചെടുക്കാനുണ്ട്. ആ സമയത്ത് ആ കലത്തേലിട്ട് വര വരാലിടിച്ചിട്ട് തിരിച്ച് വലക്കകത്ത് തന്നെ വീണു. കലവില്ലായിരുന്നെങ്കിൽ തിരിച്ചപ്പുറേ പോയേനെ.
പോയി.
ആ പോയി.
പിടിക്കാം, പിടിക്കാം, കളയല്ലേ, പിടിക്കുക.
മേളി മേളി മേളില ഇവിടെ പോടാ പോടാ പോയി പോയി പോകത്തില്ല, പോയില്ല.
ചെല്ല്.
ഓടോ
അതിനിട്ടിട്ട് മറ്റേ പുറകെ
ചവിട്ടി വരാല്ലേടാ.
അതൊന്നുമില്ല, സൈഡ് വല കിടക്കല്ലേ, പിടി.
ഒരു ഓടി ഇറങ്ങി വീട്ടിട്ട് പോയി. ചേർത്ത് ചേട്ടാ, ചാടി ചേർത്ത് പിടിക്കാം. ടൈറ്റ് ചെയ്ത് എറമ്പി വന്നാ
ടൈറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇല്ല.
ഞാൻ കയറിയോ? എറമ്പി
ഒരു കാര്യമില്ല.
തെളിവ് പോലെ വെച്ചിട്ടും കാര്യം അവിടെ കിടക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് കാര്യം അവിടെ കിടക്കുന്നത്. മതിയടാ. ചുവന്നാമ്പലിൻ്റെ അവസാനത്തെ നിമിഷമാണ് ഇത്. ചുവ ചുവമ്പാമ്പലിൻ്റെ അവസാന നിമിഷമാണ് ഇത്.
അയ്യോ, ഇതിന്റെ രണ്ട് കിഴങ്ങ് വേണോ?
എന്തിനാ ഇതുണ്ട്
അതെടുത്താ മതിയല്ലോ.
ചൂടാ. ഇതുണ്ടോ കാര്യം നമ്മൾ ഊരിയിട്ടിരിക്കുന്നുണ്ടോ. എല്ലാം കുറച്ച് ഇപ്പോൾ ശകല സ്ഥലം ഊരിയതാണ് ഇത്തരം കാര്യം കിടക്കുന്നത്. ഇതുണ്ടോ ഇത്.
കേറുവോ? ആ അങ്ങനെ വിളിക്കാം.
ഇട്ടേക്ക് കയറുമോ സുഹൃത്തെ?
ഇല്ല ഇല്ല, അവിടെ
വെള്ളം വരക്ക ഇങ്ങനെ എടുക്കുക.
ഞാൻ ഉടക്കം ഞാനൊരു കാര്യം
ഇങ്ങോട്ട് മാറി, ഇച്ചിരി ഇങ്ങോട്ട് മാറി. ഇത് വിട്ടോ, ഇത് ഇങ്ങോട്ട് മാറി പിടിച്ചടാ. ഇത്
അതിലുണ്ട് ഇവിടെ.
അവിടെ നിന്ന് അടി അടിയിൽ നിന്ന് തന്നെ വലിച്ചേ. ഇതിന്റെ പോലെ തന്നെ
പിടിക്കല്ലേ, പിടിക്കാം.
ആ കല്ല അടിവല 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 അടിവല.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണേ മാനോടെ, ഇങ്ങോട്ട് വരണേ. എടാ എടാ
കിടപ്പുണ്ട് പുറകെയല്ലേ.
ഇങ്ങോട്ട് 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 അങ്ങോട്ട് വല പോകത്തില്ല.
കേട്ടോ, ഒരു വാളയുണ്ട്.
അയ്യോ, നല്ല വാഴ.
ഒരു വലിയ മീനുണ്ടെന്ന് പറഞ്ഞല്ലേ?
ഞാൻ നമുക്കതൊന്ന് ഒതുക്കി കൊടുക്കണം അല്ലേ?
എന്നത് അങ്ങേര് വീശി അവിടെ ഇട്ടിരിക്കും.
ഇവിടെ കയറിയിട്ട് ആണല്ലേ?
വേശിയിട്ടിരിക്കുവാ, ഏതെടുത്ത് തരണ്ട.
വരാലിടാനുള്ളത് അത് തന്നെ നമുക്ക് വരാലിനിടും.
അല്ല കൊല്ലിയിടാം
അതൊക്കെ പോയതാ മോനെ.
ആണല്ലേ?
വരാലിടാൻ നോക്കണം.
ചെറിയൊരു കൊമ്പൻ, ആറ്റുകൊമ്പൻ.
അതിനൊക്കെ വിട്ടു പോ.
ശരി, ഒന്നുമില്ല.
അല്ല
നേരെ കൊല്ലി കെട്ടിക്കൊണ്ടിടാ, ഇല്ലേ ചത്തുപോകും.
ഈ പുറവ് വലിച്ച വലയുടെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ ഭാഗം വലിച്ചത് അത്യാവശ്യം വരാലുണ്ടായിരുന്നു, ചെമ്പല്ലി ഉണ്ടായിരുന്നു, വാളയുണ്ടായിരുന്നു. ഇവിടെ വലിച്ച് ടൈറ്റാക്കണം. ആരും ഉടക്കിട്ടൊരു രക്ഷയില്ല.
അടിപൊളി.
പിടിച്ചടാ, അവിടെ പൊക്കി പിടിക്കടാ. അത് കാരി. എടാ ഇവിടെ നടുക്ക് പിടിക്കടാ, അവിടെ ഒക്കെ പിടിക്കുന്നത് ഇവിടെ.
നിക്കടാ, പിടിക്കാടാ.
എടാ ഈ നടുക്ക് പിടിക്കടാ. പക്ഷെ വരാനുണ്ട്,
കാര്യമാണ്. അതിനകത്ത് എന്തോ കിടക്കുന്നു.
അതും കാരി.
എന്നാ ഇതിവിടെ കുടഞ്ഞു വിട്ടെ.
ഏതാ
ആ ചെമ്പലി നേത്ര.
അവൻ കൊല്ലി കൊണ്ടുവരും ഇപ്പോൾ.
ആ അന്നെ ഇണക്കാതെ വരികയല്ലേ ചെമ്പലി ഞെട്ട പിന്നെ
ഇപ്പം ഈ സീസണിലെ ചെമ്പല്ലിയൊക്കെ നല്ല സൈസ് ചെമ്പല്ലി.
വിളിച്ചിട്ടേ
അതിനകത്തിട്ടാ തിങ്ങി ചത്തു. ഇപ്പം കറക്കിക്കട്ടെ.
കമ്പ് തന്നെ ആ കമ്പ്.
നോക്കണ തീർന്നു നോക്ക്.
അതെ.
പിന്നെ ആ ചവറ് കൈ കൊണ്ട് വാരി കണ്ടെത്തി മാറ്റി. കാരി കിടപ്പുണ്ടായിരുന്നു അവിടെ.
ഇല്ല.
ഇല്ല ഇല്ലേ,
ഞാൻ
കാരി കിടക്കട്ടെ, അത് കലത്തി മാറ്റി.
ആ കലങ്ങി
പിന്നെ ഇവിടെ നമുക്ക്
അത് കിടക്കട്ടെ.
എന്തിനാ ഊര്?
അല്ല, ഇതിപ്പോ കിട്ടുന്നു.
മുട്ടി ഇപ്പുറത്തൊരു കാര്യം ഉണ്ട് ചവിട്ടല്ലേ.
കൊച്ചു കയറ്റി.
എനിക്ക് വലിക്കണം.
വലിച്ചേക്കാനൊരു കാര്യം ഇടണ്ട.
ആ
ആ അവിടെ കേട്ടോ.
ഇവിടെ
വാള ചത്ത് ചത്തു പോയത്. ഇല്ല, ചത്തിട്ടില്ല. കലത്തി കിടണ്ട അതിനെ.
എന്നെ
വാ,
വാള ഏ
വേണ്ട.
വേണ്ട വേണ്ട, മാറ്റി.
വരാണ്ട് താഴെ പോകുന്നു. ഇല്ലല്ലോ അല്ലേ?
എൻ്റെ കുരുന്ന രണ്ട് കാര്യമൊന്നും വേണമുണ്ടല്ലോ.
ഇതാണ് ഒരു കിലോ ദൂരെ പോകും.
അതെ,
അവൻ വരും.
അതേപോലെ ചെമ്പല്ലി ഇട്ടു.
ആരാ നീയല്ലേ വെച്ചത്?
ഞാനല്ല ഓണാക്കി. ദേ അതിൻ്റെ കാര്യം പറഞ്ഞു.
പിടിച്ചോ? ഇല്ല, നേർന്ന് ഞാൻ പറഞ്ഞത്.
നേരെ നിവർത്തി നോക്കണം, വല ഇല്ല കൂടിക്കിടണം.
പ്രിയോ.
ഇവിടെ പോടലൊക്കെ വന്നപ്പോട്ട് കുരുങ്ങാനാണ്.
വീഡിയോ എടുക്കാൻ ശരിയാ.
ഇത് കുഴപ്പമില്ലല്ലോ സാറേ.
അത് കുഴപ്പമില്ല.
ഞാൻ അതിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ വേറൊന്നും പറഞ്ഞില്ല.
അത് കുഴപ്പമൊന്നുമില്ല. ഇവ
ഉണ്ടല്ലേ? ആ പോ
പൊടി ചെമ്പല്ലിയൊന്നും പെറുക്കിയിട്ടില്ല, ചെമ്പല്ലിയാണെന്ന് പറഞ്ഞു. ചെറുതും വലുതുമായ കാരിക്കുഞ്ഞ്, വലുതുമുണ്ട് ചെറുതുമുണ്ട്. ആഹാ വരുന്ന ഇപ്പം കിട്ടി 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 കിട്ടും.
കിട്ടും.
താമസിയാതെ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നുണ്ട് കുരുന്നിനെ.
കുറയല്ല, കുറയാണ് കുറയാണ്.
കൂടെ അങ്ങ് കൂട്ടിയിടാതെ, കൂട്ടിയിടുന്ന ഉടക്കുന്നു വല നിവർത്തില്ല. ഓ അവൻ്റെ മൂട്ടായിരുന്നേനെ ഇപ്പോൾ.
പൊന്നെ
ഇല്ല,
അണ്ണാ ഇച്ചിരി അങ്ങോട്ട് നീക്കി പിടിച്ചു.
ഇത് വേണ്ട, നമുക്കിതേ ഇന്ന് കിട്ടിയ ചെമ്പല്ലിയ, അത്യാവശ്യം ചെമ്പല്ലിയുണ്ട്. നമുക്ക് കിട്ടിയത് വരാൽ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിനകത്ത് ആ കാരിക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ എടുത്ത് കുളത്തിലിടാൻ വേണ്ടി. സത്യ വാള കേട്ടോ. താഴെ വെക്കുമായിരുന്നെങ്കിൽ അത് ചാകാതെ കിടന്നേനായിരുന്നു അവിടെ.
അങ്ങനെ
താഴെ വെക്കുവാണെങ്കിൽ
അണ്ണാ എനിക്ക് നേരെ നേരെ താളിച്ച് നോക്കാവോ?
ഇരിക്കുന്നുണ്ട്.
ആ.